തുഷാർ ഗാന്ധിയെ തടഞ്ഞത് വലിയ വിഷയമായി എന്ന് പറഞ്ഞു വരുന്ന കുറേ ആളുകളുണ്ട്. തുഷാർ ഗാന്ധിയെ തടയല്ല ചെയ്യേണ്ടത്, അവനെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത്. അവൻ ആരാണ്? അപ്പൂപ്പൻ്റെ ആസനത്തിലെ തായമ്പ് കൊച്ചുമകൻ്റെ കുണ്ടിയിലുണ്ട് എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരുത്തനാണ്. മുത്തച്ഛനെ തന്നെ അവിടെ പല ആളും അംഗീകരിച്ചിട്ടില്ല. അപ്പോളാ കൊച്ചുമോന് ആരാണ് അവനൊക്കെ? എന്ത് സംഭാവനയാണ് അവൻ ഈ പറയുന്ന ഇന്ത്യക്ക് വേണ്ടി നൽകിയിട്ടുള്ളത്? അല്ലെങ്കിൽ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന രാഷ്ട്രപിതാവെന്ന് പലരും പറയുന്ന വ്യക്തിയുടെ കൊച്ചുമകനായിട്ട് ഇവൻ്റെ എന്ത് എന്താ പറയുക കോൺട്രിബ്യൂഷനാണ് ഈ ഈ പറയുന്ന ഇന്ത്യക്കുണ്ടായിട്ടുള്ളത്, അല്ല ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ളത്? ഒരു ഉണ്ടയില്ല. കുറേ ട്വിറ്റർ കടന്ന് പോസ്റ്റ് ഇടുന്നത് കാണാന്നല്ലാണ്ട് ഈ മഹത് വ്യക്തി ഒരു പുല്ലും ചെയ്തിട്ടില്ല. ആർ എസ് എസ് ക്യാൻസർ ആണെന്ന് പറയുമ്പോൾ ആർ എസ് എസ് തടയും, അത് പറയാൻ നിൽക്കരുത്. കാരണം ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന ക്യാൻസർ ആയിട്ട് ആർക്കും തോന്നിയിട്ടില്ല ഇതുവരെ. അവർ എന്താ പറയുക, അവരുടെ ശത്രുക്കൾക്കെതിരെ അവർ പല രീതിയിലും പല പ്രഹരങ്ങളും ഏൽപ്പിക്കാറുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്, അതൊക്കെ എല്ലാവരും ചെയ്യുന്നത് തന്നെയല്ലേ. കോൺഗ്രസ് എന്താ അത്ര നല്ല കുട്ടികളാണോ? എന്തിനാ സിഖുകാരെ കൊന്നത്? എന്തിനാ സിഖുകാരെ കൂട്ടക്കൊല ചെയ്തത്? ഇത്ര നല്ല കുട്ടികളായിട്ടാ? ഈ മണിപ്പൂർ എന്ന് പറയുന്ന നിങ്ങൾ കുറേ ആയിട്ട് ഇങ്ങനെ പറയുന്ന ഈ മണിപ്പൂരുണ്ടല്ലോ, ഒരുപാട് സംഘടന കഥന കഥകളൊക്കെ പറഞ്ഞു നടക്കുന്ന മണിപ്പൂർ. ഈ മണിപ്പൂരിനെ മണിപ്പൂരാക്കിയതാരാ? അല്ലെങ്കിൽ ആ ആ അവസ്ഥയിലോട്ട് എത്തിച്ചാരാണ്? കോൺഗ്രസ്സാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് അടിച്ചൊതുക്കാമായിരുന്നു. ഇന്ന് ശ്രീ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി ഭാരതം ഭരിക്കുന്നതുകൊണ്ട് ഇപ്പൊ അവിടെ മിലിറ്ററി ഇറങ്ങിയിരിക്കുകയാണ്, ആയുധം വെച്ച് ഓരോരുത്തർ കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് മാറ്റം. ഇന്ത്യക്ക് വേണ്ടി മഹാത്മാഗാന്ധി എന്തോ ചെയ്തു എന്ന് പറയുന്നു, ശരി, താൻ എന്ത് ചെയ്തു? തുഷാർ ഗാന്ധിയോടാണ് താൻ എന്ത് തേങ്ങ ചെയ്തത് ഇന്ത്യക്ക് വേണ്ടിയിട്ട്? തന്നെ ബഹുമാനിക്കാനും അല്ലെങ്കിൽ തനിക്ക് ഇത്രത്തോളം ആർ എസ് എസിനെ വിമർശിക്കാനും മാത്രം താൻ എന്ത് ചെയ്തു ഇവിടെ? മനസ്സിലായില്ല. തനിക്ക് എന്താ പറയുക, മഹാത്മാഗാന്ധിൻ്റെ എല്ലാ ചരിത്രം അറിയുന്ന ഞങ്ങൾ വിചാരിക്കുന്നു. ഞങ്ങൾക്ക് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന സമരനായകനെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് നന്നായിട്ട് അറിയുന്ന ആൾക്കാരാണ്. മനസ്സിലായോ? അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലും മറ്റൊക്കെ ഒന്ന് വായിക്കുമ്പോൾ അറിയാം ആരാണ് മഹാത്മാഗാന്ധി, നമ്മൾ കണ്ട മഹാത്മാഗാന്ധി അല്ല എന്നൊക്കെ നമുക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് വല്ലാണ്ട് പുള്ളിക്കാരനെ കയറ്റി കൊണ്ടുവരണ്ട. ആള് മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞു, ഞങ്ങൾ ചെറുപ്പത്തിൽ അത് പഠിച്ചു എന്നല്ലാതെ അത് വലിയൊരു മഹാത്മാവായിട്ടൊന്നും ഇവിടെ ആർക്കും തോന്നിയിട്ടൊന്നുമില്ല. അങ്ങനത്തെ കയ്യിലിരിപ്പൊന്നല്ല പുള്ളിക്കാരൻ്റെ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി തന്നു എന്ന് പറയുമ്പോൾ അനേകായിരം മരിച്ചു പോയ ഈ പറയുന്ന ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി മരിച്ചു പോയ ആളുകളുടെ അത്ര പോലും വില ഞാനൊന്നും കൽപ്പിക്കുന്നില്ല അദ്ദേഹത്തിന്. എത്രയോ ആളുകൾ ഈ പറയുന്ന ഭാരത മണ്ണിന് വേണ്ടിയിട്ട് പോരാടി മരിച്ചവരുണ്ട്. അവരുടെ വില പോലും ഞാൻ എന്തായാലും മഹാത്മാഗാന്ധിക്ക് കൊടുക്കൂല. കാരണം എന്താ വെച്ചാൽ അവരാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങി തന്നിട്ടുള്ളത്, അല്ലാതെ മഹാത്മാഗാന്ധിയൊന്നുമല്ല. മഹാത്മാഗാന്ധിനെ കണ്ടിട്ടൊന്നല്ല അവിടെ സ്വാതന്ത്ര്യം നേടിയിട്ടുള്ളത്. അതിന് ഈ രാജ്യത്തിന് എന്താ പറയുക നഷ്ടപ്പെട്ട ഒരുപാട് ചോരകളുണ്ട്, ഒരുപാട് മനുഷ്യന്മാരുടെ രക്തമുണ്ട് ഈ ഭാരതത്തിൽ ഈ സ്വാതന്ത്ര്യം നേടാൻ വേണ്ടിയിട്ട്. അല്ല മഹാത്മാഗാന്ധി വന്നിട്ട് ഇവിടെ മലമറിച്ചു എന്നൊന്നും പറയാൻ ഇന്ന എന്താ ഇപ്പം ഇങ്ങനെ കഥ? അല്ലെങ്കിൽ ഈ ഉപ്പ് സത്യാഗ്രഹം നടത്തിയിട്ട് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റമൊക്കെ അറിയുമ്പോൾ ചിരി വരുന്നു എനിക്ക്.
ഇതൊക്കെ ഇങ്ങനെ പറയാൻ കൊള്ളാം, അല്ലെങ്കിൽ കൈയടിക്കാമെന്നല്ലാതെ ആധികാരികമായിട്ട് നിങ്ങളൊന്ന് ഇറങ്ങി നോക്കുക അതിലോട്ട്. ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യക്കാർ വന്നിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉപ്പ് സത്യാഗ്രഹം നടത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി എന്ന് പറയുന്നൊരു മനുഷ്യൻ സത്യാഗ്രഹം ഇരുന്നു എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ ഒരടി കവിളിൽ കൊള്ളുമ്പോൾ മറ്റേ കവിളും കൂടി കാട്ടിക്കൊടുത്ത് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തരൂ എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനിൽ സ്വാതന്ത്ര്യം കൊടുത്തു എന്നൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തലക്കെന്തോ കേടുണ്ടെന്നാണ് ഞാൻ പറയാം. സ്വാതന്ത്ര്യം വാങ്ങി തന്ന യഥാർത്ഥത്തിൽ ആരൊക്കെയാണെന്നുള്ള ഇവിടെ ആലോചിച്ചാൽ അറിയാൻ പറ്റും. മനസ്സിലായില്ലേ? അങ്ങനെ എല്ലാവരെയും കൊണ്ടും മഹാത്മാഗാന്ധിനെ ബഹുമാനിക്കാൻ നിൽക്കണ്ട. മഹാത്മാഗാന്ധിനെ ബഹുമാനിക്കുന്നവർക്ക് ബഹുമാനിക്കാം, ബഹുമാനിക്കാത്ത ആളുകൾക്ക് ബഹുമാനിക്കണ്ട, അത്രേ ഉള്ളൂ. ഇത് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉള്ളൊരു രാജ്യമാണ്. എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളാണ്. മനസ്സിലായില്ലേ? ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ഒരുപാട് ആളുകൾ ജീവൻ ബലി കൊടുത്തിട്ടുണ്ട്. അവരിലൂടെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അവരുടെ മരണത്തിലൂടെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. സുഭാഷ് ചന്ദ്രബോസിനെ പോലുള്ള വലിയ വലിയ പോരാളികളാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി തന്നിട്ടുള്ളത്. അല്ലാതെ മഹാത്മാഗാന്ധി ഉപ്പ് സത്യാഗ്രഹം നടത്തിയോണ്ടോ ദണ്ഡിയാത്ര നടത്തിയോണ്ടൊന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിലൊരു ഒരു ലോജിക്കും ഇല്ല. മനസ്സിലായ? പിന്നെ ഒരാൾ പട്ടിണി കിടക്കുമ്പോ തന്നെ അവിടെ സ്വാതന്ത്ര്യം കൊടുക്കാൻ നിൽക്കല്ലേ. ലോകം മാറുന്ന ഒരു സിറ്റുവേഷൻ, എല്ലാ രാജ്യങ്ങളും സ്വതന്ത്രമാകുന്നൊരു സമയം, ഇത്രയേ ഉള്ളൂ. ഇന്ത്യയിൽ ഇനി അധികകാലം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഏതൊരു രാജ്യത്തും ഇനി അധികകാലം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു തോന്നലിൽ നിന്നുള്ളൊരു പിൻവാങ്ങൽ. അതിനോടൊപ്പം തന്നെ ആയുധധാരികളായിട്ടുള്ള അല്ലെങ്കിൽ ആയുധപരമായിട്ട് ആക്രമണത്തിന് മുതിരുന്ന അല്ലെങ്കിൽ ടെക്നോളജി ഒന്നുകൂടി ഇന്ത്യക്കാരും കണ്ടുപിടിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ നമുക്കെതിരുള്ള ആയുധങ്ങളുടെ ഷാർപ്നെസ് അവർ കൂട്ടിക്കഴിഞ്ഞു എന്ന് തോന്നിയപ്പോൾ വിടവാങ്ങിയതാണ്. അല്ലാണ്ട് മഹാത്മാഗാന്ധി എന്താ പറയുക ഒരു സബർമതി തീരത്തിരുന്ന് കൊണ്ട് കരുക്കൾ നീക്കിയിട്ട് സ്വാതന്ത്ര്യം കിട്ടിയതായിട്ടൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക, അത് നിങ്ങളുടെ വിശ്വാസം. അപ്പോൾ ഈ മുത്തച്ഛനെ ചില ആളുകൾ അംഗീകരിക്കുന്നില്ല, അപ്പോഴാണ് ഈ കൊച്ചുമകനെ അംഗീകരിക്കാൻ പോണത്. എന്നാൽ ഇവനെന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ? എന്തെങ്കിലും ഇപ്പോൾ കുറച്ചാളുകൾ അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനം ആൾക്കെങ്കിലും മഹാത്മാഗാന്ധിനെ അംഗീകരിക്കുന്നുണ്ടെന്ന് കൂട്ടിക്കോ. ആ ആ മനുഷ്യൻ്റെ കൊച്ചുമകനാണ് ഈ പറയുന്ന വ്യക്തി. അദ്ദേഹം ആരോ ആയിക്കോട്ടെ, അദ്ദേഹം കുറേയൊക്കെ ഇവിടെ ചെയ്തു എന്ന് പറഞ്ഞത് ശരി, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനാണ്. ഇവൻ്റെ എന്താണ് സംഭാവന ഇന്ത്യക്ക് വേണ്ടിയിട്ട്? യാക്കൂബ് മേമനെ പോലുള്ള ആളുകളെ പിന്തുണയ്ക്കുന്നതോ, തീവ്രവാദികൾക്ക് വേണ്ടി കരയുന്നതോ, എന്താണ് ഇവൻ്റെ സംഭാവന? മനസ്സിലായില്ല. എന്തിൻ്റെ പേരിലാണ് കോൺഗ്രസ്സുകാർ ഇവനെ തൂക്കി നടക്കണത്? നിങ്ങൾ ചെയ്യുന്ന തെറ്റ് തന്നെ ഇതാണ്. നിങ്ങൾക്കൊരു തോന്നലുണ്ട് മഹാത്മാഗാന്ധിനെ ഇവിടെ ഇങ്ങനെ എല്ലാവരും നെഞ്ചിലേറ്റ് കൊണ്ടു നടക്കണം. അത് നിങ്ങളെ വെറും പൊട്ടായിട്ടുള്ള തോന്നലാണ്.
മനസ്സിലായോ? അത് വെറും പൊട്ടത്തരാണ്. കാരണം ഈ ചരിത്ര പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ ജീവിത ചരിത്രം തന്നെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ പുസ്തകങ്ങൾ വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും എന്താണ് മഹാത്മാഗാന്ധി എന്നുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ വൈകൃതങ്ങൾക്ക് അടിമയായിരുന്നു ഈ പറയുന്ന മഹാത്മാഗാന്ധി എന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യനെ എല്ലാവരും സ്നേഹിക്കുമെന്നൊന്നും വിചാരിക്കരുത്. പിന്നെ കുറേ ആളുകൾക്ക് ബുദ്ധിയുള്ള ആൾക്കാർ ചിന്തിക്കും, ഒരാൾ പട്ടിണി കിടക്കുമ്പോഴത്തേനും ഇവിടെ സ്വാതന്ത്ര്യം കൊടുക്കാൻ നിൽക്കുന്നവരാണോ ബ്രിട്ടീഷുകാരെന്നുള്ളത് ചിന്തിക്കില്ലേ? ഒരു കവളിന് അടി കൊണ്ട മറു കവള് കൂടി കാട്ടിക്കൊടുക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങി തരാൻ പറ്റുക? അന്ന് ബാപ്പു എന്നുള്ളൊരു പേരിങ്ങനെ കുത്തിക്കയറ്റി മുന്നോട്ട് കൊണ്ടുവന്നു. അത് പല ആൾക്കാരും വിശ്വസിച്ചു, ചരിത്രകാരന്മാർ പലരും വിശ്വസിച്ചു. അത്രയൊക്കെ തന്നെ, അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല. ഞാൻ ഇതൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ എന്തിനാണ് അദ്ദേഹത്തിനെ പുകഴ്ത്തുന്നതെന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ശരി ആവട്ടെ, മഹാത്മാഗാന്ധി ഇരിക്കട്ടെ, ഒരു ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അദ്ദേഹത്തിന്റെ കൊച്ചുമോനല്ല അവൻ. ഇവൻ എന്താണ് ഇന്ത്യക്ക് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ളത്? ഈ ട്വിറ്ററിൽ കടന്നിട്ട് പോസ്റ്റ് ഇടുന്നതാ, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി പണ്ടങ്ങോ വെച്ചൊരു മാവിന്റെ ചോട്ടിൽ നിന്നിട്ട് കഥാപ്രസംഗം പറയണതാ? ഇതാണോ ഈ ഈ പറയുന്ന തുഷാർ ഗാന്ധി ഇന്ത്യക്ക് വേണ്ടി സംഭാവന ചെയ്യുന്നത്? അവനെ തടഞ്ഞിട്ട് അവനെ തടഞ്ഞതിന് ഇവിടെ കുറേ എണ്ണം കരയാൻ നടക്കണം. പോടാ അങ്ങോട്ട്.